അതേ കഴുതക്കുട്ടിയെ എന്തുകൊണ്ടാണ് യേശു കർത്താവ് തൻ്റെ വാഹനമൃഗമായി തിരഞ്ഞെടുത്തത്? വേദപുസ്തകത്തിൽ എന്തൊക്കെയാണ് കഴുതക്കുട്ടിക്ക് കൊടുത്തിരിക്കുന്ന പ്രാധാന്യങ്ങൾ? അതിനെക്കുറിച്ച് വളരെ വേഗത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കാം. അതിനു മുമ്പ് തന്നെ സെഖരിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 9-ാം അധ്യായത്തിന്റെ 9-ാം വാക്യം നമുക്കെല്ലാവർക്കും പരിചയമുള്ളതൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. അവിടെ പ്രവാചകനായിരിക്കുന്ന സെഖരിയാവ് ജനത്തോടിങ്ങനെ പറയുന്നു, വരുവാനിരിക്കുന്ന ഒരു വലിയ യാത്രയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. സിയോൻ പുത്രിയെ, നീ ഉച്ചത്തിലാ ഘോഷിച്ചാനന്ദിക്കാം. യെരൂശലേം പുത്രിയെ, നീ ആർപ്പിടുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു. അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറുകഴുതപ്പുറത്തും വരുന്നു. യേശു കർത്താവ് ഈ കഴുതയെ വാഹനമൃഗമാക്കുവാൻ ഒരു പ്രധാനപ്പെട്ട കാരണം സെഖര്യാ പ്രവാചകനിലൂടെ ഒരു പ്രവചനം കിടപ്പുണ്ട്. സെഖര്യാ പ്രവാചകനിലൂടെ യേശുവിന്റെ മേലൊരു പ്രവചനം കിടക്കുമ്പോൾ ആ പ്രവചനം നിവർത്തിയായേ പറ്റൂ. ഇത് നമുക്ക് നൽകുന്നതായ സന്ദേശം എന്താണ്? ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദത്തങ്ങൾ നമ്മുടെ പൂർവ്വപിതാക്കന്മാരിലൂടെ, നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥനകളിലൂടെ നമുക്ക് നൽകുന്നതായ വാഗ്ദത്തങ്ങൾ, നമുക്ക് നൽകുന്നതായ പ്രവചനങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിൽ നിറവേറി തന്നെയാകണം. അത് കഴുതപ്പുറത്ത് സഞ്ചരിക്കും എന്നുള്ളത് യേശുവിനെ കുറിച്ച് പ്രവാചകന്റെ ശബ്ദമായിരുന്നു എങ്കിൽ കഴുതപ്പുറത്ത് സഞ്ചരിക്കുക തന്നെ വേണം. ഞാനും നിങ്ങളും കാറിൽ സഞ്ചരിക്കുമെന്നുള്ളത് ദൈവത്തിന്റെ പ്രവചനമാണെങ്കിൽ ഞാനും നിങ്ങളും കാറിൽ സഞ്ചരിച്ച് തന്നെ വേണം. അത് ദൈവത്തിൻ്റെതായ പദ്ധതിയായിരുന്നു ഈ കഴുതപ്പുറത്ത് കർത്താവ് സഞ്ചരിക്കണമെന്നുള്ളത്. ഈ കഴുതക്കുട്ടിയെ കർത്താവിനെ വാഹനമൃഗമാക്കി കൊടുക്കണമെങ്കിൽ വേദപുസ്തകം ഈ കഴുതയ്ക്ക് ഒത്തിരി നല്ല ഗുണങ്ങൾ കണ്ടിരിക്കാം. നമുക്ക് ഈ കഴുതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിസ്സാരമായി അത് പലതും ചിന്തിക്കാറുണ്ട്. എന്നാൽ വേദപുസ്തകം കഴുതയ്ക്ക് കൊടുക്കുന്ന സ്ഥാനം അത് വളരെ മഹത്വരമാണ്. ഒന്നാമതായിട്ട് വേദപുസ്തകത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 34-ാമത്തെ വാക്യത്തിൽ ഈ കഴുതയുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം 10-ാം അധ്യായം 3, 4, 34 3, 4 വാക്യങ്ങളിൽ അവിടെ പറയുന്നു, യായീൻ എന്നൊരു ന്യായാധിപനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 30 പുത്രന്മാരുണ്ടായിരുന്നു.
അദ്ദേഹം 22 വർഷം ന്യായപാലനം ചെയ്തു. ഈ 30 പുത്രന്മാരിൽ ഓരോ പുത്രന്മാർക്കും ഓരോ കഴുതയുണ്ടായിരുന്നു. ആ കാലഘട്ടത്തെ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും, ദൈവത്തിന്റെ ന്യായാധിപൻ കടന്നു പോകുന്നത് അത് കഴുത എന്ന മൃഗത്തിലൂടെയാണ്. അങ്ങനെയാണെങ്കിൽ യേശു കർത്താവ് ഈ വാഹനമൃഗത്തിൽ കയറി യെരൂശലേമിലേക്ക് പോകുമ്പോൾ ജനത്തോട് വിളിച്ചു പറയുന്ന ഒരു സന്ദേശമുണ്ട്, ഇതാ വരുന്നത് ദൈവത്തിന്റെ ന്യായാധിപനാണ്. ഞാൻ ദൈവത്തിന്റെ ന്യായാധിപനായിട്ട് നിങ്ങളുടെ ഇടയിൽ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് യെരൂശലേം ജനത്തോടുള്ള ദൈവത്തിന്റെ മഹത്തായ ഒരു സന്ദേശമായിരുന്നു യേശു കർത്താവ് ഈ ന്യായാധിപന്റെ ആയിട്ട് ഈ കഴുതയുടെ പുറത്തു പോകുന്നത്. അതിനെക്കുറിച്ച് 2 തിമോഥെയോസിന്റെ ലേഖനം 4-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2 തിമോഥെയോസ് 4:3 പറയുന്നു, യേശു ന്യായാധിപതിയാണ്, യേശു നീതിയുള്ള ന്യായാധിപതിയാണ്, യേശു ന്യായാധിപതിയാണ്, യേശു നീതിയുള്ള ന്യായാധിപതിയാണ്. ഇത് അപ്പോസ്തലനായ പൗലോസിലൂടെ ജനത്തോട് പറയുമ്പോൾ മനസ്സിലാക്കണമേ, എന്നെയും നിങ്ങളെയും ന്യായം വിധിക്കുവാനുള്ള ന്യായാധിപന്റെ വരവാണ് ഞാനും നിങ്ങളും നിസ്സാരമായി കാണുന്ന ഈ കഴുതയുടെ പുറത്തുനിന്നുള്ള കാര്യം മനസ്സിലാക്കണമേ. ജീവിതത്തിൽ വലുതെന്ന് പറഞ്ഞ് നാം കാണുന്നതിന്റെ അടിസ്ഥാനത്തിലല്ല ദൈവം നമ്മെ ന്യായം വിധിക്കുന്നത്. ജീവിതത്തിൽ നിസ്സാരമെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ദൈവം നമ്മെ ന്യായം വിധിക്കുന്നത്. ഈ എളിയവനോട് നീ നിസ്സാര എന്ന് പറഞ്ഞാൽ നീ ന്യായവിധിക്ക് യോഗ്യനാകും. ദരിദ്രനോട് നീ വളരെ മോശമായി പെരുമാറിയാൽ നീ ന്യായവിധിക്ക് യോഗ്യനാകും. ജീവിതത്തിൽ വലുതെന്ന് കാണുന്നതിന്റെ അടിസ്ഥാനത്തിലല്ല ദൈവം നമ്മെ ന്യായം വിധിക്കുന്നത്. ജീവിതത്തിൽ നിസ്സാരമെന്ന് തള്ളിക്കളയുന്ന ഏറ്റവും നിസ്സാരത്വത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ദൈവം നമ്മെ ന്യായം വിധിക്കുന്നത്. യേശു കർത്താവ് പ്രഖ്യാപിക്കുകയാണ്, ഇതാ ഞാൻ ന്യായാധിപനായിട്ട് നിന്റെ അടുക്കലേക്ക് വരുന്നു. രണ്ടാമത്തെ ഭാഗം നമ്മൾ ചിന്തിച്ചാൽ സംഖ്യാപുസ്തകത്തിന്റെ 22-ാമത്തെ അധ്യായം 21-ാമത്തെ വാക്യം വായിച്ചാൽ, സംഖ്യാപുസ്തകം 22-ാമത്തെ അധ്യായം 21-ാമത്തെ വാക്യം വായിച്ചാൽ അവിടെ ബിലെയാം എന്നൊരു മനുഷ്യനെ കുറിച്ച് കാണുന്നു. അദ്ദേഹം ഒരു പ്രവാചകനാണ്. ഒരിക്കൽ ബാലാക്ക് എന്ന് പറയുന്ന രാജാവ് ബിലെയാമിനെ വിളിക്കുകയാണ്, പ്രവാചകനെ വിളിക്കുകയാണ്. എന്റെ അടുക്കൽ ഒരു ജനം വന്നിട്ടുണ്ട്, ഈ ജനത്തെ പരാജയപ്പെടുത്തുവാൻ കഴിയുന്നില്ല. കാരണം ഈ ജനത്തിന്റെ മേൽ അതേ എന്നൊരു പ്രമാണമുണ്ട്, അഗ്നിമയമായ പ്രമാണമുണ്ട്. ഈ അഗ്നിമയമായ പ്രമാണം അവർ അനുസരിക്കുന്നിടത്തോളം കാലം അവർ ആർക്കും പരാജയപ്പെടുത്തുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് നീ വന്ന് ഈ ജനത്തെ ശപിക്കണമേ. ദൈവജനം ശാപത്തെ വിട്ടകന്നിരുന്നാൽ അവനെ പരാജയപ്പെടുത്തുവാൻ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയത്തില്ല എന്ന് വ്യക്തമായി പഠിപ്പിക്കുകയാണ്. എന്ന് ക്രിസ്ത്യാനികൾ, ദൈവത്തിന്റെ ജനം പല ഭാഗത്തും പരാജയപ്പെടുവാൻ കാരണം, പല ഭാഗത്തും തകരുവാൻ കാരണം, അവിടെ ജീവിതത്തിൽ ശാപം പിടിക്കുവാൻ തക്കവണ്ണം അഗ്നിമയമായ പ്രമാണത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ജീവിക്കുന്നതാണ്. ഇവിടെ ഈ ബിലെയാം എന്ന് പറയുന്ന പ്രവാചകൻ ബാലാക്ക് എന്ന് പറയുന്നതായ രാജാവിന്റെ അടുക്കൽ പോകുന്നത് ഒരു കഴുതയുടെ പുറത്താണ്. അങ്ങനെയാണെങ്കിൽ യേശു കർത്താവ് ഈ യെരൂശലേം ദൈവാലയത്തിലേക്ക് പോകുമ്പോൾ അവരോട് വിളിച്ചു പറയുകയാണ്, ഞാൻ നിന്റെ അടുക്കൽ വരുന്നത് ഒരു പ്രവാചകനായിട്ടാ വരുന്നത്. ദൈവത്തിന്റെ അരുളപ്പാടുകൾക്കൊത്തവണ്ണം ദൈവത്തിന്റെ ഒരു പ്രവാചകനായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുന്നത്. മർക്കോസ് സുവിശേഷം 6:15 യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, ജനം എന്നെ ആരെന്ന് പറയുന്നു? അവർ പറയുകയാണ്, അവർ പ്രവാചകന്മാരിൽ ഒരുത്തനാണെന്ന് പറയുന്നു. യേശു കർത്താവ് ലോകത്തിലേക്ക് വരുമ്പോൾ ഒരു പ്രവാചകനായിട്ടാ വന്നത്. ഈ പ്രവാചകന്റെ ദൗത്യം എന്താണ്? ദൈവത്തിന്റെ അരുളപ്പാടുകൾ വിളിച്ചു പറയുക, ദൈവത്തിന്റെ അരുളപ്പാടുകൾ നിവർത്തിക്കുക. യേശു യെരൂശലേമിലേക്ക് പോകുമ്പോൾ ജനത്തോട് വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്, എന്നെ കുറിച്ച് പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്ന സകലതും നിവർത്തിയാകുവാൻ ഞാനിതാ യെരൂശലേമിലേക്ക് പോകുന്നു. അതുകൊണ്ടൊരു പ്രവാചകനായി തന്നെ ഞാൻ കഴുതയുടെ പുറത്ത് ഇതാ സഞ്ചരിക്കുകയാണ്. മൂന്നാമതായി വേദപുസ്തകം പറയുന്നത് സംഖ്യാപുസ്തകം 22-ാം അധ്യായം അതിന്റെ 23-ഉം 25-ഉം വാക്യങ്ങൾ വായിച്ചാൽ ഇനി പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ അല്പപ്രയാസമുണ്ട്. ഒത്തിരി ശ്രദ്ധിച്ചാൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളാണ് ഇനി പറയുവാനായി പോകുന്നത്. സംഖ്യാപുസ്തകം 22-ാം അധ്യായം 23, 25 വാക്യങ്ങൾ വായിച്ചാൽ ദൈവം ബിലെയാമിനോട് പറഞ്ഞു, ബിലെയാമേ, നീ അവിടെ പോകരുത്, അവരെന്റെ ജനമാണ്, നീ അവരെ ശപിക്കരുത് എന്ന് പറഞ്ഞിട്ട് പണം കണ്ട് മോഹിച്ച് ഇതാ ബിലെയാം തന്റെ കഴുതപ്പുറത്ത് സഞ്ചരിക്കുമ്പോൾ ഇടുങ്ങിയ ഒരു സ്ഥലത്ത് ഈ കഴുതയെത്തി. അപ്പോൾ ഒരു കാര്യമുണ്ടായി, പ്രവാചകന് ദർശിക്കുവാൻ കഴിയാത്ത ഒന്ന് ഈ കഴുതയ്ക്ക് ദർശിക്കുവാൻ കഴിഞ്ഞു. അതേ പ്രവാചകന്റേതായ ദൈവത്തിന്റെ പ്രത്യേകമായ അഭിഷേകമാണ്. മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, വരുവാനിരിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി കണ്ട് ജനത്തോട് പറയുക. ബിലെയാമിന്റെ കണ്ണുകൾക്ക് മറഞ്ഞിരുന്ന കാര്യം ഇതാ ഈ കഴുത കാണുകയാണ്. ദർശനം കിട്ടിയ വേദപുസ്തകത്തിലെ ഒരേ ഒരു മൃഗമാണ് ഈ കഴുത. നിങ്ങൾ വേദപുസ്തകത്തിലെ സകല മൃഗങ്ങളെയും നോക്കിയാൽ, സകല പക്ഷികളെയും നോക്കിയാൽ, മറ്റൊരു മൃഗത്തിനും മറ്റൊരു ജീവജാലങ്ങൾക്കും ദൈവം ആന്തരിക കണ്ണുകൾ തുറന്ന് ദൈവത്തിന്റെ ദർശനം കൊടുത്തിട്ടില്ല.
അതേ ദർശനം കിട്ടിയ ഒരേ ഒരു മൃഗം ഈ കഴുതയാണെങ്കിൽ എന്തുകൊണ്ട് കഴുതയല്ലാതെ കർത്താവിന് അത് മറ്റൊന്നിനും ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല? കഴുതയെ മാത്രമേ ഉപയോഗിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ക്രിസ്തുവിനെ വഹിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആത്മീകമായ ചില ദർശനങ്ങൾ ഉണ്ടായിരിക്കണം. യേശുവിനെ വഹിക്കുന്ന ഒരു കഴുതയായി ഈ സമൂഹത്തിന്റെ മുത്തേ കടന്നു ചെന്ന് യേശുവിനെ അവർക്ക് കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മുടെ ദർശനം ആന്തരിക കണ്ണുകൾ തുറന്നിട്ട് ജീവിതത്തിൽ ആഴങ്ങളിലുള്ള സത്യങ്ങളെ കാണുവാൻ നമുക്ക് കഴിയണം. അടുത്ത ഭാഗം നമ്മൾ ചിന്തിച്ചാൽ 2 പത്രോസിന്റെ ലേഖനം 2-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ ഈ കഴുതയുടെ അടുത്ത ഒരു പ്രത്യേകത, നാലാമത്തെ ഒരു പ്രത്യേകതയെ കാണുവാനായി കഴിയും. ഞാൻ കൂടുതൽ വിശദീകരിക്കാത്തത് സമയം നമുക്ക് വളരെ കുറച്ചുള്ളത് കൊണ്ടാണ്. വളരെ വേഗത്തിൽ അതിൻ്റെ പോയിന്റുകൾ മാത്രം പറഞ്ഞ് രണ്ടാമതൊരു കാര്യം കൂടെ കൊണ്ടുവന്ന് രാവിലെ നല്ലൊരു പ്രസംഗം കഴിഞ്ഞ് അത് ആകെ ടയേർഡായിരിക്കുകയാണ്. അങ്ങനെയാണ് ശബ്ദവും എല്ലാം ഒരു പരുവത്തിലായിരിക്കുകയാണ്. അതെ ഈ ഭാഗത്തേക്ക് വരാം. വളരെ വേഗത്തിൽ കഴിയുന്നിടത്തോളം ഇതിനെ മുഴുവനും നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. 2 പത്രോസിന്റെ ലേഖനം 2-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ ഈ കഴുതയ്ക്ക് ഒരു പ്രത്യേകത അവിടെ എഴുതിയിട്ടുണ്ട്. ഉരിയാട കഴുത മനുഷ്യവാക്കായി ഉരിയാടി പ്രവാചകന്റെ ബുദ്ധിഭ്രമത്തെ തടുത്തുവല്ലോ. ഉരിയാട കഴുത, സംസാരിക്കാൻ കഴിയാത്ത കഴുത, സംസാരശേഷി ഇല്ലാത്ത കഴുത, മനുഷ്യന്റെ വാക്കായി അതേ പ്രവാചകനോട് സംസാരിച്ചു. ചരിത്രത്തിൽ മനുഷ്യന്റെ വാക്കുകൾ പറഞ്ഞ ഒരേ ഒരു ജീവി അത് കഴുത മാത്രമേ ഉള്ളൂ. മറ്റൊരു ജീവിക്കും മനുഷ്യനോട് മനുഷ്യവാക്കുകൾ കൊണ്ട് സംസാരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ പറയുന്ന ദൈവമക്കൾക്കുള്ള ഒരു സന്ദേശമുണ്ട്. നീ ദൈവത്തെ വഹിക്കുമ്പോൾ ദൈവത്തിന്റെ ഭാഷ നിന്റെ അധരങ്ങളിലൂടെ പുറപ്പെടണം. ദൈവത്തെ വഹിക്കുന്നവന്റെ അധരത്തിൽ നിന്ന് ദൈവത്തിന്റെ ഭാഷ പുറപ്പെടുമ്പോൾ നിനക്ക് ദൈവത്തെ വഹിക്കുവാൻ കഴിയും. ഈ കഴുതയ്ക്ക് മനുഷ്യന്റെ വാക്ക് സംസാരിക്ക് മനുഷ്യന്റെ ബുദ്ധിഭ്രമത്തെ, മണ്ടത്തരങ്ങളെ തടുക്കുവാൻ കഴിഞ്ഞു. അത് തന്നെയാണ് ഈ കഴുതയുടെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പ്രത്യേകത. അഞ്ചാമത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഭാഗമാണ് പുറപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം. നിങ്ങളിൽ ഒരാൾ വായിച്ചാൽ നന്നായിരിക്കും.
എന്നാൽ കഴുതകളൊക്കെയും സംസാരിക്കുന്നതൊക്കെയും കൊണ്ട് വീണ്ടുകൊള്ളേണം.
ഉം.
അതിനെ വീണ്ടുകൊള്ളുന്നവന്റെ അവന്റെ കടിഞ്ഞൂൽ മുറിച്ചുകളയണം.
ഉം. ആ, മതി മതി മതി. ഒരാളൂടെ വായിച്ചാൽ ആളുകൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കും. ഒരാളുടെ വായിച്ചാട്ടെ.
എന്നാൽ കഴുതയുടെ കടിഞ്ഞാണിലൊക്കെയും ആദ്യജാതനെ കൊണ്ട് വീണ്ടുകൊള്ളേണം.
ആ ആ ഉം. ഉം.
അതിനെ വീണ്ടുകൊള്ളുന്നവന്റെ അവന്റെ കരട് മുറിച്ചുകളയണം.
ഉം. ശരി, അടുത്ത.
നിന്റെ പുത്രന്മാരിൽ ആദ്യജാതനെയൊക്കെയും നീ വീണ്ടുകൊള്ളേണം.
ആ ഉം. ശ്രദ്ധിക്കണം. അവിടെ ദൈവം കൊടുക്കുന്ന ഒരു കൽപ്പനയുണ്ട്, നിന്റെ പുത്രന്മാരിൽ ആദ്യജാതനെ നീ വീണ്ടുകൊള്ളണം. പിന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, നിന്റെ മൃഗങ്ങളിൽ കഴുതയുടെ ആദ്യജാതനെയും നീ വീണ്ടുകൊള്ളണം. എത്ര പേർക്ക് മനസ്സിലായോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. നിന്റെ പുത്രന്മാരിൽ ആദ്യജാതനെ നീ വീണ്ടുകൊള്ളണം. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് കഴുതയുടെ കടിഞ്ഞൂലിനെ നീ വീണ്ടുകൊള്ളണം. എന്ന് വെച്ചാൽ വേദപുസ്തകം നിങ്ങൾ പഠിക്കുക, ദൈവം വീണ്ടെടുപ്പ് നൽകിയ ഒരൊറ്റ മൃഗം ഉണ്ടെങ്കിൽ, ഒരൊറ്റ ജീവി ഉണ്ടെങ്കിൽ അത് കഴുത മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സകല മനുഷ്യന്റെയും ആദ്യജാതനെ ദൈവം വീണ്ടെടുക്കുവാൻ തക്കവണ്ണം കൽപ്പിച്ചപ്പോൾ മൃഗങ്ങളിൽ നിന്നും വീണ്ടെടുക്കുവാൻ പറഞ്ഞ, മൃഗങ്ങളിൽ നിന്നും വീണ്ടെടുപ്പ് ലഭിച്ച ഒരൊറ്റ മൃഗമേ ഉള്ളൂ, അത് കഴുതയാണ് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് വീണ്ടെടുപ്പുകാരനായ ക്രിസ്തു മനുഷ്യന്റെ വീണ്ടെടുപ്പിന് വേണ്ടി ഗോൽഗോഥയിലേക്ക് യാത്രയാകുമ്പോൾ വീണ്ടെടുപ്പ് മൃഗമായ കഴുതയുടെ പുറത്ത് ഇതാ യാത്രയാകുന്നത്. വെറുതെയല്ല ഈ കഴുതയെ തന്റെ വാഹന മൃഗമാക്കുവാൻ അതേ ദൈവം തീരുമാനിച്ചത്. യേശു കർത്താവ് ആ കഴുതയുടെ പുറത്ത് പോയത്. ആറാമത് ഈ കഴുതയെ കണ്ടിരിക്കുന്ന ഒരു പ്രത്യേകത, അത് ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായം അതിന്റെ 15-ാമത്തെ വാക്യം വായിച്ചാൽ, അവൻ ഒരു കഴുതയുടെ പച്ച താടി എല്ല് കണ്ടു, കൈനീട്ടിയെടുത്ത് അതുകൊണ്ട് 1000 പേരെ കൊന്നു. ഒരു വാക്യം കൂടെ വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 14-15 വാക്യങ്ങൾ വായിച്ചാൽ, സാധാരണ ഞാൻ ഇത്ര സ്പീഡിലൊന്നും പ്രസംഗിക്കാറില്ല, ഇത്ര ഒരുപാട് വാക്യങ്ങളും പറയാറില്ല. എന്തുകൊണ്ടോ എല്ലാം കഴിയുന്നിടത്തോളം പറയണമെന്നൊരു താല്പര്യമുള്ളത് കൊണ്ടാണ് വളരെ വേഗത്തിൽ ഞാനത് പറഞ്ഞു പോകുന്നത്. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 14-15 വാക്യങ്ങൾ. യിസ്സാഖാർ അസ്ഥിബലമുള്ള കഴുത, അവൻ തൊഴുത്തുകളുടെ മധ്യേ കിടക്കുന്നു. വിശ്രാമം നല്ലത് എന്നും ദേശം ഇമ്പമുള്ളതെന്നും കണ്ടു. അവൻ ചുമടിന് ചുമൽ കൊടുക്കുന്നു. മറ്റ് മൃഗങ്ങളിൽ നിന്നും കഴുതയ്ക്ക് ദൈവം കണ്ട ഒരു പ്രത്യേകതയാണ് അതിൻ്റെ എല്ലുകൾക്ക് ബലമുണ്ട്. അതെ, ഇസാഖാർ അസ്ഥി ബലമുള്ള കഴുത, അതെ, ഒടിക്കുവാൻ കഴിയാതെ വണ്ണം ബലം പ്രാപിച്ച അസ്ഥികളുള്ള ഒരു മൃഗമാണ് കഴുത എന്ന് വേദപുസ്തകം നന്നായി പറയുന്നുണ്ട്. യേശു കർത്താവ് കാൽവരി കുരിശിൽ യാഗമാകുമ്പോൾ യേശുവിന്റെ ഒരു അസ്ഥിയെ പോലും ഒടിക്കുവാൻ ഒരു റോമൻ അധികാരത്തിനും കഴിഞ്ഞിട്ടില്ല എങ്കിൽ യേശു കഴുതയെ തന്റെ വാഹനമാക്കി ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഈ കഴുതയിലൂടെ യേശുവിനെ കുറിച്ച് നൽകിയിരിക്കുന്ന ഒരു പ്രവചനമായിരുന്നു. രണ്ടവിടെ പറഞ്ഞിരിക്കുന്നത്, അവൻ ചുമടിന് തന്റെ ചുമൽ കൊടുക്കുന്നു. മറ്റൊരു മൃഗത്തിനുമില്ലാതെ വണ്ണം എത്രയും ഭാരമേറിയ ചുമടിനെ തന്റെ ചുമലിലേന്തിക്കൊണ്ട് ഏത് മലയും ധൈര്യമായി കയറുവാൻ അത്രയേറെ അസ്ഥികൾക്ക് ബലമുള്ളതാണ് കഴുതയുടെ അസ്ഥികളെന്ന് പറയുന്നത്. യേശു കർത്താവിന്റെ കുറിച്ച് പഠിച്ചാലും ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ലോകത്തിന്റെ സകല മനുഷ്യന്റെയും പാപത്തെ തന്റെ ചുമലിലേറ്റെടുത്ത് കാൽവരിയുടെ മുകളിൽ വരെ കയറി ചെല്ലുവാൻ ബലമുള്ള അസ്ഥിയാണ് യേശുവിൻ്റെതെങ്കിൽ യേശുവിന്റെ യാത്രയ്ക്ക് ഈ കഴുതയെ തന്റെ വാഹനമൃഗമാക്കി എടുത്തതിൽ ഒട്ടും നമുക്ക് അതിശയിക്കുവാനില്ല. ഏഴാമത്തെ ഭാഗം 1 രാജാക്കന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. 1 രാജാക്കന്മാരുടെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 28 അവിടെ പറഞ്ഞിരിക്കുന്നത്, അവിടെ വഴിയിൽ ഒരു പ്രവാചകന്റെ ശവം കിടപ്പുണ്ട്. ഈ ശവത്തിന്റെ അടുക്കൽ ഒരു കഴുതയുണ്ട്. ഈ ശവത്തിന്റെ അടുക്കൽ ഒരു സിംഹവുമുണ്ട്. ഈ കഴുതയ്ക്ക് തൻ്റെ യജമാനനോടുണ്ടായിരുന്ന ഒരു ദൗത്യമുണ്ടായിരുന്നു. ഒരു ദൗത്യമുണ്ടായിരുന്നു. തൻ്റെ യജമാനനെ ഒരു ദൂതുമായി ഒരു സ്ഥലത്തയച്ചു. ആ ദൂത് പറഞ്ഞതിന് ശേഷം മറ്റൊരിടത്ത് നിൽക്കാതെ മടങ്ങി വരണം. എന്നാൽ വഴിയിൽ വച്ച് ഈ പ്രവാചകൻ ദൈവത്തിന്റെ പ്രവചനത്തെ ധിക്കരിച്ചത് കൊണ്ട് ഒരു സിംഹം ഈ പ്രവാചകനെ കൊന്നു. തന്റെ പ്രവാചകനോട് മരിച്ചു കിടക്കുമ്പോൾ ഈ കഴുത തന്റെ യജമാനനെ വിട്ട് മാറിപ്പോകുവാൻ തയ്യാറായില്ല. മുൻപിൽ നിൽക്കുന്നത് സിംഹം. താൻ മരണത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോഴും തന്റെ യജമാനനോടുള്ള വിശ്വസ്തത തള്ളിക്കളയുവാൻ ഈ കഴുത തയ്യാറായില്ല. വിളിച്ചവന്റെ വിശ്വസ്തതയെ മരണം വരെ കാത്തു സൂക്ഷിക്കുവാൻ കഴിയുന്ന ഒരു മൃഗമാണ് ഈ കഴുത. വിളിച്ചവനോടുള്ള വിശ്വസ്തതയെ മരണത്തോളം കാത്തു സൂക്ഷിക്കുവാൻ കഴിയുള്ള ഒരു മൃഗമാണ് ഈ കഴുത. മുമ്പിൽ മരണം നിന്നോട്ടെ, മുമ്പിൽ സിംഹം നിന്നോട്ടെ, എന്റെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിച്ചു എന്ന് ആയിക്കോട്ടെ, എന്നെ വിളിച്ച ഒരു ദൈവമുണ്ട്. ദൈവത്തിന്റെ വിളി തികയ്ക്കുന്നത് വരെയും ഞാൻ ഈ വഴിയിൽ നിന്ന് മാറത്തില്ല. മുമ്പിൽ എന്ത് അനർത്ഥങ്ങൾ മരണം വന്നാലും തൻ്റെ യജമാനന് വേണ്ടി ഞാൻ വിശ്വസ്തനായിരിക്കും. അതുകൊണ്ടാണ് യേശു കർത്താവ് തൻ്റെ കഴുതയെ, തൻ്റെ വാഹനമൃഗമായി കഴുതയെ തെരഞ്ഞെടുത്തത്. യേശുവിനെ പിതാവായിരിക്കുന്ന ദൈവം ഈ ലോകത്തിൽ അയച്ചിട്ട് യേശു മരണം വരെ അനുസരണമുള്ളവനായിട്ട് ഈ ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ അയച്ച പിതാവിനെ വിശ്വസ്തതയോടെ മരണം വരെ സേവിക്കുവാൻ, മരണം മുന്നിൽ നിന്നാലും ഭയപ്പെടാതെ സേവിക്കുവാൻ അത് കർത്താവിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ കഴുതയെ വാഹനമായിട്ട് ഉപയോഗിച്ചത്. എട്ടാമത്തെ പറയുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം പറഞ്ഞിരിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 3-ാമത്തെ വാക്യം എല്ലാവർക്കും അറിവുള്ള വാക്യമാണ്. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനന്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു. കാള തൻ്റെ ഉടയവനെ അറിയുന്നു. പക്ഷേ ഈ കഴുതയാകട്ടെ തൻ്റെ യജമാനനെ മാത്രമല്ല അറിയുന്നത്, തൻ്റെ യജമാനന്റെ പുൽത്തൊട്ടിയെ കൂടെ അറിയുന്നവനാണ് ഈ കഴുത. എന്ന് വച്ചാൽ തൻ്റെ ദൈവം കരുതുന്ന ദൈവമാണെന്ന് ഈ കഴുതയ്ക്ക് നന്നായിട്ടറിയാം. കഴുതയുടെ ഒരു ശ്രേഷ്ഠമായ ഓർമ്മശക്തി നിങ്ങൾക്കറിയാമോ? ഒരു വലിയ പുരുഷാരത്തിന് നടുവിൽ തൻ്റെ യജമാനൻ നിൽക്കുന്നു എന്നറിഞ്ഞാൽ എത്ര വലിയ പുരുഷാരത്തിന്റെ നടുവിൽ തൻ്റെ യജമാനൻ നിന്നാലും തൻ്റെ യജമാനനെ തെറ്റുകൂടാതെ കണ്ടുപിടിച്ച് യജമാനന്റെ അടുക്കൽ ചേർന്ന് നിൽക്കുവാൻ തക്കവണ്ണം തൻ്റെ യജമാനനെ കുറിച്ചുള്ള നല്ല ഓർമ്മ സൂക്ഷിക്കുന്ന ഒരു മൃഗമാണ് ഈ കഴുത. ഈ കഴുത യജമാനനെ മാത്രമല്ല അറിയുന്നത്, യജമാനന്റെ പുൽത്തൊട്ടിയെ കൂടെ അറിയുന്നു. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ദൈവത്തെ അറിയുന്നവരാണ്. ദൈവം ചെയ്ത നന്മകളെ നമുക്ക് എത്ര പേർക്കറിയാം?
ദൈവത്തെ നമുക്ക് പറയുവാൻ എളുപ്പമുണ്ട്. ദൈവം ചെയ്ത നന്മകളെ പറയുവാൻ സാക്ഷ്യത്തിനൊരവസരം കിട്ടിയാൽ നമുക്ക് ഓർമ്മിച്ചെടുക്കുവാൻ കഴിയുന്ന എത്ര നന്മകളുണ്ട്. എന്നാൽ ഈ കഴുതയ്ക്ക് അങ്ങനെയല്ല. നല്ല ഓർമ്മശക്തിയുള്ള കഴുതയാണ്. കഴുതയുടെ ഓർമ്മശക്തിക്ക് മറ്റൊരു കാര്യം കൂടെ പറയാം. സാധാരണ ഒരു കഴുത യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് 9 മണിക്ക് എത്തിച്ചേരുന്ന ഒരു പദമുണ്ടെങ്കിൽ ഈ കഴുത എവിടെ യാത്ര ചെയ്താലും 9 മണിയാകുമ്പോൾ ആ സ്ഥലത്തെത്തിയിരിക്കും. അത്രമാത്രം സമയം തിരിച്ചറിയുന്ന ഒരു മൃഗമാണ് കഴുത. അത്രമാത്രം ഓർമ്മശക്തിയുള്ള ഒരു മൃഗമാണ് കഴുത. അത്രമാത്രം തിരിച്ചറിവുള്ള ഒരു മൃഗമാണ് കഴുത. മറ്റൊരു മൃഗത്തിനും ഈ പ്രത്യേകത ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ദൈവം കഴുതയെ കുതിരയെ തിരഞ്ഞെടുക്കാതെ, ആനയെ തിരഞ്ഞെടുക്കാതെ, ഒട്ടകത്തെ തിരഞ്ഞെടുക്കാതെ ഈ കഴുതയെ തന്നെ തിരഞ്ഞെടുക്കുവാൻ കാരണം, താൻ എവിടെയായിരുന്നാലും തൻ്റെ അടുക്കൽ അന്വേഷിച്ചു വരുന്ന ഒരു കഴുത. വേദപുസ്തകം പറയുന്നു, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തൻ്റെ യജമാനനെ അന്വേഷിച്ച് കണ്ടെത്തുന്നതായ കഴുത എത്രയോ കർത്താവിന് പ്രയോജനപ്പെട്ടതാണ്. ഒൻപതാമത് കഴുതയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ കഴുത കഴിയുന്നിടത്തോളം കൂട്ടായി മാത്രമേ സഞ്ചരിക്കാറുള്ളൂ. അത് വേദപുസ്തകത്തിൽ ബന്ധപ്പെട്ട അതേ വാക്യം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. എന്നാൽ കഴുതയെക്കുറിച്ച് ആഴമായി പഠിക്കുന്ന അതേ ആളുകളിൽ നിന്നും കിട്ടിയ വിവരമാണ്, കഴുത കൂട്ടായി സഞ്ചരിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. കഴുത പരസ്പരം തൊട്ടുരുമ്മി സഞ്ചരിക്കുന്നതാണ്. അന്യോന്യം സ്നേഹിക്കുവാനും അന്യോന്യം കൂട്ടായ്മ അനുഭവിക്കുവാനും അന്യോന്യം ഐക്യതയിൽ ജീവിക്കുവാനും ദൈവം നൽകിയിരിക്കുന്ന പ്രത്യേക വരം ഈ കഴുതയുടെ ജീവിതത്തിലുണ്ട്. ദൈവത്തിനും അത് തന്നെയാണ് ആവശ്യം. ദൈവത്തിനും അത് തന്നെയാണ് ആവശ്യം. ദൈവത്തിന്റെ ജനം സ്നേഹിക്കുവാനും ദൈവത്തിന്റെ ജനം കൂട്ടായ്മ അനുഭവിക്കുവാനും ദൈവത്തിന്റെ ജനം ഒരുമിച്ച് നിൽക്കുവാനും ദൈവം ആഗ്രഹിക്കുമ്പോൾ, അതേ മറ്റൊരു മൃഗങ്ങളിൽ കുതിരകളിലില്ല ആ സ്വഭാവം, ആനകളിലും അത്രത്തോളമില്ല ഈ സ്വഭാവം, ഒട്ടകങ്ങളിൽ ഒട്ടുമേ ഇല്ല ആ സ്വഭാവം. ഈ ഒരു സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ഒരുമയുടെയും സ്വഭാവമുള്ള പ്രപഞ്ചത്തിലെ ഒരേ ഒരു മൃഗം അത് കഴുതയാണ്. അതുകൊണ്ടാണ് കഴുതയെ തൻ്റെ വാഹനമൃഗമാക്കിയിരിക്കുന്നത്. പത്താമത്തെ ആയിട്ട് ഈ കഴുതയുടേതായ ഗുണം നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് കഴുതയെ അതേ കർത്താവ് തെരഞ്ഞെടുത്തത്? 9 മണിയായി ഇപ്പം ഞാൻ നിർത്തിക്കൊള്ളാം. സെഖര്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം, നമ്മൾ ആദ്യം വായിച്ച ഭാഗം തന്നെ. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു എന്ന് വച്ചാൽ ഒരു രാജാവ് സഞ്ചരിക്കുന്ന മൃഗമാണ് ഈ കഴുത. രാജാവ് സഞ്ചരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമേ, രാജാവ് യുദ്ധക്കളത്തിൽ പോകുമ്പോൾ അവൻ കുതിര ഉപയോഗിക്കുന്നുവെങ്കിൽ ജയിച്ചു വരുന്ന ഒരു രാജാവിന്റെ, ജയിച്ചു വരുന്ന ഒരു രാജാവിന്റെ വാഹന മൃഗമാണ് കഴുത. അങ്ങനെയാണെങ്കിൽ യേശു കർത്താവ് യെരൂശലേമിലേക്ക് പോകുന്നത് അത് പരാജയപ്പെടുവാനല്ല, യെരൂശലേമിലേക്ക് പോകുന്നത് മരിക്കുവാനല്ല, യെരൂശലേമിലേക്ക് പോകുന്നത് ജയിക്കുവാനാണ്, യെരൂശലേമിലേക്ക് പോകുന്നത് ഉയർക്കുവാനാണ്. ഈ ഒരു ജയഭേരി യേശു ഉയർത്തിക്കൊണ്ട് പോകുന്നതാണ് ഈ കഴുതയുടെ പുറത്ത്. Hallelujah, hallelujah, hallelujah. അങ്ങനെയാണെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ കർത്താവിനെ വഹിക്കുന്ന ഒരു കഴുതയായി മാറിയാൽ ജീവിതമാകെ മാറി മറിയും. ഈ കർത്താവിനെ വഹിക്കുന്ന ഒരു കഴുതയായി യേശു കർത്താവിനെ വഹിച്ചുകൊണ്ട് യാത്ര ചെയ്താൽ ജീവിതത്തിൽ ദൈവത്തിന്റെ നീതിയും ന്യായവും നാം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഈ കഴുതയുമായിട്ട് യാത്ര ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അരുളപ്പാടുകൾ, ദൈവത്തിന്റെ രഹസ്യങ്ങൾ പ്രവചനങ്ങളിലൂടെ ദൈവം നമ്മെ നടത്തും. ഈ ദൈവത്തിന്റെ കഴുതയെ, യേശുവിനെ വഹിക്കുന്ന ഒരു കഴുതയായി മാറിയാൽ ജീവിതത്തിൽ മറഞ്ഞിരിക്കുന്ന ആത്മീക സത്യങ്ങളുടെ പൊരുൾ ദർശനമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. യേശുവിനെ വഹിച്ചുകൊണ്ട് യാത്ര ചെയ്താൽ നാം ദൈവത്തിന്റെ ഭാഷ ഉപയോഗിക്കുന്ന, ദൈവത്തിന്റെ പ്രത്യേകമായ ഒരു ഭാഷ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു അനുഭവമായി മാറും. ഈ കഴുതയുടെ പുറത്ത് സഞ്ചരിച്ചാൽ ദൈവത്തിന്റെ വീണ്ടെടുപ്പെന്ന മഹത്തായ മഹത്തായ അനുഭവം നമുക്കുണ്ടാകും. ഈ കഴുതയുടെ പുറത്ത് സഞ്ചരിച്ചാൽ ഒരു പച്ച താടിയെല്ല് കൊണ്ട് 1000 പേരെ കൊന്നുവെങ്കിൽ ജീവിതത്തിനെതിരെ വരുന്ന ഏത് ബലമേറിയ ശത്രുവിനെയും തകർക്കുവാൻ ദൈവത്തിന്റെ കരുത്ത് നമുക്കുണ്ടാകും. ഈ കഴുതയുടെ മേൽ ഈ കഴുത കർത്താവിനെ വഹിക്കുന്ന ഒരു കഴുതയായി മാറിയാൽ മരണപര്യന്തം വിശ്വസ്തതയോടെ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുവാനായി കഴിയും. അത് ഈ യേശുവിനെ വഹിക്കുന്ന ഒരു കഴുതയായി മാറിയാൽ ദൈവത്തെ അറിയുമ്പോൾ ദൈവത്തിൻ്റെ കരുതലിനെ മറന്നു പോകാതെ ഇരിക്കും. അതേ ഒൻപതാമത് ഞാൻ പറഞ്ഞു, ഈ യേശുവിനെ വഹിക്കുന്ന ഒരു കഴുതയായി മാറിയാൽ ആഴമായി ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയും. അതേ പത്താമതായി ഞാൻ പറഞ്ഞു, യേശുവിനെ വഹിക്കുന്ന കഴുതയായി മാറിയാൽ ജയിച്ചു വരുന്ന രാജാവിനെ പോലെ ജീവിതത്തിൽ പരാജയപ്പെടാതെ മരണത്തിൻ്റെ മേൽ പോലും ജയമെടുത്തുകൊണ്ട് കർത്താവിനെ മഹത്വീകരിക്കുവാനായിട്ട് നമുക്ക് കഴിയും. അതിനായിട്ട് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ. പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം.